അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പതിവ് പോലെ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. നമ്മുടെ ലേഹ്യം ഉണ്ടാക്കുന്നതും മരുന്നുണക്കുന്നതും ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ പതിവ് പോലെ നമ്മൾ കട്ടൻ ചായയൊക്കെ ഇട്ടു. രാവിലെ ഞാനൊരു കട്ടൻ ചായ ഇട്ട സമയമായപ്പോഴേക്കും നമ്മുടെ ഉമ ഇഞ്ഞെത്തും. കാരണം മോന് സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട് തന്നെ നടന്നാണ് ഇപ്പോൾ പുള്ളിക്കാരത്തി വരുന്നത്. അപ്പോൾ കാലി ഓട്ടം വല്ലതും കിട്ടിയാലും പുള്ളി കയറി വരും. അപ്പോഴത്തേക്ക് ഞാൻ എന്തായാലും എണീറ്റു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കട്ടൻ ചായ ഇട്ടു. നമ്മൾ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഉമക്കുട്ടി വന്നിട്ടുണ്ട്.
അത് ദാ നോക്ക്, ഇതാരായിരുന്നു? ആ കണി കണ്ടോ ഒന്ന്? നടന്നു വന്നോ അതോ?
അപ്പോൾ നമ്മുടെ ഉമക്കുട്ടി വന്ന് കുറച്ച് ഗോതമ്പിന്റെ പുട്ടും ഉണ്ടാക്കി. അതുപോലെ തന്നെ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു, അതും ചമ്മന്തിയൊക്കെ അരച്ചു. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതുപോലെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മരുന്ന് പാറ്റി ഉണക്കി റെഡിയാക്കി എടുക്കണം. ഇന്ന് നല്ല വെയിലുണ്ട്. രണ്ടു ദിവസത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. ആ വെയിൽ സമയത്ത് ഞങ്ങൾ മരുന്നൊക്കെ ഉണക്കി എടുക്കുകയാണ്.
നല്ല വെയിലുണ്ട്, അപ്പൊ കുറച്ച് ഉണക്കാം. പാറ്റി വൃത്തിയാക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അതിൻ്റെ സാധനങ്ങളാണ്.
അപ്പൊ നമ്മുടെ ഉമക്കുട്ടിയും ഞാനും കൂടി കുറേശ്ശെ പാറ്റി കൊഴിച്ച് കൊഴിച്ചെടുക്കുക എന്ന് പറയും. നമ്മള് മുറത്തിനകത്തിട്ടേച്ച് ഒന്ന് സൈഡ് വെച്ചിട്ട് അത് ത്രികോണാകൃതിയിലൊന്ന്, അത് പഴയ ആൾക്കാർക്കറിയാം കൊഴിക്കുക എന്ന് പറഞ്ഞാല് കല്ല്, മണ്ണ്, അഴുക്ക് ഇതെല്ലാം ഒരു സൈഡിലേക്ക് വരും. അപ്പൊ നമ്മള് പാറ്റി കൊഴിച്ചെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് മണ്ണോ കല്ലോ പൊടിയോ ഒന്നും വരാൻ വഴിയില്ല. നമ്മൾ പല പ്രാവശ്യം പാറ്റി വൃത്തിയാക്കി എടുത്തിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഓരോരോ മരുന്നുകളും ചില ചില മരുന്നുകൾ നമ്മൾ എത്ര പൊടിച്ചാലും മണൽത്തരി പോലെയാണ് അതിരിക്കുന്നത്. അതിന്റെ പുറന്തോടുകൾ, അതായത് നമ്മുടെ തേറ്റാമ്പരല്, കൊട്ടം, അതുപോലെ തന്നെ കടുക്ക, കടുക്കയുടെ അകത്തിരിക്കുന്ന കുരു, അതൊക്കെ എത്ര പൊടിച്ചാലും പൊടിയിൽ കുഞ്ഞു തരി കാണും.
മുത്തങ്ങ കണ്ടിട്ടുണ്ടോ? മുത്തങ്ങ കിഴങ്ങ് വേണ്ട, ഇതാണ് മുത്തങ്ങ. ഇഷ്ടംപോലെ മുത്തങ്ങ ഉണ്ട്, നാഗപ്പൂവുണ്ട്.
നമ്മൾ ഇതിൽ കാണുന്ന പല മരുന്നുകളും, അതായത് കമ്പും കൊള്ളിയൊക്കെ ആയിട്ട് കാണുന്നില്ലേ, പീസ് പീസായിട്ട് കിടക്കുന്നു, അതുപോലെ തന്നെ കഷ്ണമായിട്ട് കിടക്കുന്നുണ്ട്. ഇത് വേണ്ട നാഗപ്പൂവാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ഒരുപാട് ഒരുപാട് രോഗങ്ങൾക്കുള്ള ശമനമാണ്, ഔഷധങ്ങളാണ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ കണ്ട ഓരോ കമ്പ് കൊള്ളിയൊക്കെ ആയിട്ടല്ലേ കാണുന്നത്. ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് വേണ്ട സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ മുത്തങ്ങ, അതാ ഇതാണ് മുത്തങ്ങ എന്ന് പറയുന്നത്. ഈ മുത്തങ്ങ കിഴങ്ങെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. മുത്തങ്ങ കിഴങ്ങ് വൃത്തിയാക്കി എടുത്തിട്ട് അത് പച്ചക്ക് പറിച്ചെടുത്തിട്ട് അതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് മോരിൽ ചേർത്ത് കുഞ്ഞു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഈ വയറിളക്കം, വയറുകടിയൊക്കെ ഉണ്ടല്ലോ, വയറുവേദന, ദഹന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ മുത്തങ്ങ പിന്നെ മോരിൽ കലക്കി, അതായത് ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുത്തങ്ങ ഉണക്കി പൊടിച്ച് തേനി ചാലിച്ച് കൊടുത്താലും വയറിളക്കവും വയറുവേദനയും ഒക്കെ മാറും. പിന്നെ അതുപോലെ തന്നെ മുത്തങ്ങ ഇട്ട് കാച്ചിയ പാല് ഞാൻ ഒരുപാട് കുടിച്ചിട്ടുണ്ട്, ഒരുപാട്. കാരണം നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് മുലപ്പാൽ വർദ്ധിക്കാനും അതുപോലെ തന്നെ മുലപ്പാലിന്റെ ഗുണം വർദ്ധിക്കാനും ഏറ്റവും നല്ലതാണ് മുത്തങ്ങ. മുത്തങ്ങ ഞാൻ ഒത്തിരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ മുത്തങ്ങ രണ്ട് തരമാണുള്ളത്. മുത്ത കുഴിമുത്തങ്ങയും ഉണ്ട്, വെളുത്ത മുത്തങ്ങയുണ്ട്. ഞങ്ങൾ ചെറുപ്പത്തിലെ ഈ മുത്തങ്ങ അത് മാന്തി മാന്തി ചെന്ന് ചെറിയ വേരായിട്ടാണ് കിട്ടുന്നത്. എന്നാലും അത് നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഇതിന്റെ ഗുണം അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ പച്ചയ്ക്ക് ഇത് കഴിക്കുമായിരുന്നു. ഒരു ഒരു വല്ലാത്ത ടേസ്റ്റാണ്. പക്ഷേ എന്നാലും അത് നമുക്ക് ഔഷധമാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ കഴിക്കുമായിരുന്നു. ഇതിന്റെ കിഴങ്ങ് നോക്കി നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഇത് ചെറിയ കുഴിമുത്തങ്ങയാണോ വെളുത്ത മുത്തങ്ങയാണോ എന്ന്. ചെറിയ കിഴങ്ങ് കഴിച്ചാലാണ് ശരിക്കും മുലപ്പാലുണ്ടാകുന്നത് കേട്ടോ.
ഞാൻ ഈ ചാക്കിന്ന് വെറുതെ ഒരു രസത്തിന് ഒരു സൈഡിൽ നിന്നൊന്ന് പെറുക്കിയെടുത്തതാണേ ജാതിക്ക. നോക്കിക്കേ, ഒരു സൈഡിൽ നിന്ന് വെറുതെ ഒന്ന് പെറുക്കിയെടുത്തതാ.
ഇത് കടുക്കയാണ്. പണ്ടൊക്കെ നമ്മൾ ആയുർവേദ മരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ വാങ്ങിക്കുമ്പോൾ ഈ കടുക്കയൊന്ന് ചതച്ചിട്ടേക്കും. പക്ഷെ ഇപ്പൊ ഇതിന്റെ കുരു സഹിതമാണ് വരുന്നത്.
പിന്നെ ഇത് മായാക്ക് കണ്ടോ, ഇതാണ് മായാക്ക്.
എല്ലാം ഉണ്ട്.
പെറുക്കി ഒരു സൈഡിൽ നിന്ന് വെറുതെ ഒന്ന് നോക്കിയതാ.
അതന്നെ അവനിപ്പോ പേടിയായിരുന്നേ, തീ പോലെ പേടിയായിരുന്നു.
ഏ ഇതൊക്കെ ജാതി ഒരു സൈഡിൽ നിന്ന് ഒരു അല്പം ഇങ്ങനെ ഒന്ന് നീക്കിയേച്ചെടുത്തതാ. കണ്ടോ, ഇനിയും കിടപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ദാ കണ്ടോ, കടുക്ക, ജാതിക്ക. ഇതിൽ നിന്ന് വെറുതെ ഒരു കാണാൻ നല്ല രസമുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പെറുക്കിയെടുത്തത്. അതേണ്ടതേ, ഇത് കണ്ട, ഇത് മായാക്ക്, ജാതിക്ക. അതേണ്ടതാ, ജാതിക്കായും കടുക്കയൊക്കെ ഇങ്ങനെ കിടക്കുകയാണ് ഇഷ്ടം പോലെ ഉണ്ട്. മായാക്ക് ഇനി പെറുക്കിയെടുക്കാനുണ്ട്. ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് പോവുകയാണ് ഇതിൽ നിന്ന്. കണ്ട് ഇതെല്ലാം മുത്തങ്ങയാ കണ്ട, മുത്തങ്ങ ഇഷ്ടം പോലെയുണ്ട്. ദാ മുത്തങ്ങ കണ്ട, നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ കാണത്തില്ലേ, ആ സംഭവമാണ് ദേ ഈ കാണുന്നതെല്ലാം. മുത്തങ്ങ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഇതാണ് കേട്ടോ. ഇതേണ്ടതേ മുത്തങ്ങയുടെ വലിയ കിഴങ്ങാണിത് കണ്ട.
കോലരകിന് വീണ്ടും വില കൂടും കേട്ടോ.
വില കൂടിയോ? ഓരോ പ്രാവശ്യവും സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ട, ഇതെല്ലാം മുത്തങ്ങയാ കണ്ട. നമ്മുടെ വയനാട് മുത്തങ്ങ അല്ല, മരുന്ന് മുത്തങ്ങ.
നമ്മുടെ വയനാട്ടിലെ മുത്തങ്ങ എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായതും അതിന് പിന്നിലും ഈ കോര, ഈ നമ്മുടെ ഈ മുത്തങ്ങ ധാരാളം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. മുത്തങ്ങയ്ക്ക് കോര, മുത്തങ്ങ കോരയെന്നും പറയും. അപ്പൊ ഈ പെരുങ്കോരയ്ക്ക് കിഴങ്ങുണ്ടാകത്തില്ല. പെരുങ്കോര ഭയങ്കര പൊക്കത്തിലാണ് വളരുന്നത്. പെരുങ്കോര കൊണ്ട് നെയ്യുന്ന പായയ്ക്ക് കോരപ്പായ അല്ലെങ്കിൽ പുൽപ്പായ. നമ്മൾ പുൽപ്പായ കണ്ടിട്ടില്ലേ? ആദ്യം ഈ മുത്തങ്ങയുടെ ഇത് വെച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ വയനാട്ടിലെ മുത്തങ്ങ എന്ന സ്ഥലത്തിന് ആ നാമം ഉണ്ടാകാൻ തന്നെ കാരണം മുത്തങ്ങ ഈ കോരച്ചെടി ധാരാളം ഉള്ളത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്.
നല്ല കിടുക്കാച്ചി വെയിലാണ്. അപ്പം നാല് വശവും പറന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് താടിക്കഷ്ണമൊക്കെ പെറുക്കി വെച്ച് വെച്ച് ഇങ്ങനെ ഉണക്കുക കേട്ടോ. അടിപൊളി വെയിലെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ സ്റ്റാർ വെയിൽ. ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം മരുന്നുകൾ ഇതിൻ്റെ അകത്തുണ്ടെന്നറിയാമോ? ഓ, പേര് പോലും അറിയാൻ വയ്യാത്ത മരുന്നുകൾ വരെയുണ്ട്. സാധാരണ പ്രസവരക്ഷാ മരുന്നെന്ന് പറയുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് അതിനപ്പുറം കാണത്തില്ല കേട്ടോ. അറുപത്തിനാലെന്നൊക്കെ പറയുമെങ്കിലും മിക്കപ്പോഴും അത്രയൊന്നും കാണത്തില്ല. പക്ഷേ ഇത് ഒരു അറുപത്തിനാലിന് മേലെയുണ്ട് കേട്ടോ. കാരണം നമ്മൾ സെപ്പറേറ്റ് പറഞ്ഞെടുപ്പിക്കുന്ന കുറച്ച് മരുന്നുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അമ്മോ, ആ നോക്കൂ, നല്ലപോലെ ഉണങ്ങുക, നല്ല മലര് പോലെ. ഉണക്ക്, നല്ല ഉണക്ക് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിയും കേട്ടോ. ഇല്ലെങ്കിൽ പൊടിയത്തില്ല, അതാണ്.
അതവിടെ നല്ലതുപോലെ ഉണങ്ങുമ്പോഴേക്കും നമുക്ക് അടുത്ത ബാച്ച് സാധനം ഉണ്ടാക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എല്ലാം കോലരക്കൊക്കെ തിളപ്പിച്ചിട്ടിട്ടുണ്ട്. കരിപ്പെട്ടിയൊക്കെ ഉരുക്കി തലേ ദിവസമേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉമയും രായനും അച്ചായനും എല്ലാവരും ഉണ്ട്. അവരൊക്കെ അവരവരുടെ ജോലികളൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളും പതിവ് പോലെ. അപ്പം നമുക്ക് ഇന്ന് ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇതിന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയം ഒരുപാട് കിട്ടി ഞങ്ങൾക്ക്. കാരണം മരുന്നെല്ലാം പാറ്റി പെറുക്കി വൃത്തിയാക്കി എടുക്കാനുണ്ടായിരുന്നു, അത് വെയിലത്ത് കൊണ്ടുപോയി ഇടാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അവർ ചെയ്ത സമയത്തിന് നമ്മളിവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അപ്പൊ അത് നമ്മൾ ഒന്നുപോലെ നിന്നെങ്കിൽ മാത്രമേ നമ്മൾ ഒരു കാര്യം എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഉത്സാഹിച്ച് മുൻപന്തി നിന്നെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും അതിൻ്റെ വഴിക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഏതാണ്ട് നമ്മൾ കോലരക്കിൻ്റെ വെള്ളവും എല്ലാം റെഡിയാക്കി തണുപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കലക്കി നമ്മുടെ ലേഹ്യ കൂട്ട് തയ്യാറാക്കണം. അപ്പൊ രായനും അച്ചായനും അവർ ഉരുളിയൊക്കെ കഴുകാനും എടുക്കാനും ഒക്കെ പോയിട്ടുണ്ട്. നമ്മുടെ ഉമക്കുട്ടി ശതാവേലി കിഴങ്ങ് ഇടിച്ച് പിഴിയാനായിട്ട് നമ്മുടെ കുടുംബ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ദാ നമ്മുടെ മരുന്നൊക്കെ പൊടിച്ചത് കുറേശ്ശെ കലക്കി കുറച്ച് കുറേശ്ശെ പാത്രങ്ങളിലേക്കാക്കി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ കലക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഉമ്മക്കുട്ടി കൂടി വരണം. ഉമ എനിക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി ഈ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഉമ എല്ലാം ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തുകൊണ്ട് വരട്ടെ, അപ്പോഴേക്കും ഞാനിവിടെ കുറച്ച് ജോലി ഒതുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ പൊടിഞ്ഞാണ് വരുന്നത് എങ്കിൽ പോലും നമ്മുടെ തേറ്റാമ്പരലും കൊട്ട കടുക്കായുടെ തരിയൊക്കെ ഇതിൻ്റെ അകത്ത് കാണാം. അപ്പൊ അത് മണലല്ല എന്ന് പ്രത്യേകം പറയുകയാണ്. അപ്പൊ ദാ നമ്മള് ഓരോന്ന് ഓരോ പാത്രങ്ങളിലേക്ക് കലക്കി റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉമ വന്നിട്ടുണ്ട്. ഉമയും അടുത്ത ഓരോ ഓരോ പാത്രങ്ങളിൽ ഇത് കലക്കണമല്ലോ. ഇത് ഒരു ഒരു അതായത് എന്താ പറയുക, നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കുന്ന അല്ലല്ലോ, കുറേ സമയമെടുത്ത് ഇത് കട്ട കെട്ടാതെ ഇത് കരിപ്പട്ടി എല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം കരിപ്പട്ടി അരിക്കും കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിനൊരു തൃപ്തി വരുത്തുള്ളൂ. കാരണം അതിൻ്റെ അകത്ത് കുമ്മായമോ അല്ലെങ്കിൽ മണലോ ഒന്നും വരരുതല്ലോ. അത് കാരണം മൂന്ന് പ്രാവശ്യമെങ്കിലും ഞാൻ കരിപ്പട്ടി അരിച്ചേ ഇതിൻ്റെ അകത്ത് ഞാൻ ചേർക്കാറുള്ളൂ. നല്ലതുപോലെ നമ്മൾ എത്രമാത്രം സൂക്ഷിക്കാമോ അത്രമാത്രം സൂക്ഷിച്ച് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ അടുക്കള ജോലികളും ഉമ കുറെയൊക്കെ ഒതുക്കിയിട്ടാണ് എല്ലാം ഇടിച്ച് പിഴിയാനായിട്ട് പോയിരിക്കുന്നത് കേട്ടോ. അപ്പൊ കാരണം ചോറും കറിയൊക്കെ വെക്കണമല്ലോ, അരിയൊക്കെ അടുപ്പിലിട്ടിട്ടാണ് പുള്ളിക്കാരത്തി. അത് എളുപ്പമാണ് പുള്ളിക്ക്. ഞാനതെല്ലാം തലേ ദിവസം റെഡിയാക്കി വെക്കുന്നത് കൊണ്ട് തന്നെ ഉമയ്ക്ക് പെട്ടെന്നാണ് വന്ന് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് വേഗം വരും. ദാണ്ട ആദ്യത്തെ ഇടിച്ച് പിഴിഞ്ഞ അത് ഈ ശതാവേരി കിഴങ്ങിന് ഭയങ്കര പതയാണ് കേട്ടോ. അതാണ്ടോ നല്ല പതയാണ്. അത് നമ്മൾ ഉരലിലടിക്കുമ്പോൾ അത്രയും പത വരത്തില്ല കേട്ടോ. നമ്മൾ മിക്സിയിൽ അടിക്കുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര പതയാണ്. നമുക്കതിൽ നിന്നും ചാറ് വേർതിരിച്ചെടുക്കാൻ പാടാണ്. പക്ഷേ ഈ ഉമ നമ്മുടെ ഉരലിലിട്ടിരിക്കുന്നതുകൊണ്ട് അധികം നമുക്ക് അത്രയ്ക്കങ്ങ് പതയില്ല. അതാണ് നമ്മുടെ കോലരക്കിന്റെ വെള്ളം ഒന്നും കൂടി ഒന്ന് അരിക്കുകയാണ് കേട്ടോ. കലത്തിലുള്ളത് നമ്മൾ കിഴി കെട്ടിയാണ് തിളപ്പിക്കുന്നത്, എന്നാൽ പോലും അതിൻ്റെ അകത്ത് കരട് കാര്യങ്ങളൊക്കെ വരും. കോലരക്ക് കറയാണല്ലോ. അപ്പൊ അതാണ് നമ്മൾ അതെല്ലാം ഒന്ന് അരിച്ചെടുത്തു. ഉമ്മക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ അങ്ങോട്ട് റെഡിയാക്കി അങ്ങ് രായൻ്റെയിലും അച്ചായനേലും ഏൽപ്പിച്ച് നമ്മുടെ ഉരുളിക്കകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലി കഴിഞ്ഞു.
ഇടട്ടെ,
പിന്നെ ഉമയ്ക്ക് നമ്മുടെ അടുക്കളയിലേക്ക് കയറി അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യാമല്ലോ. അതെല്ലാം ഞങ്ങളൊരു കാൽക്കുലേഷനിലാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഉമ വരുന്നത് ഭയങ്കര സന്തോഷമാണ്.
അതൊന്നും വരത്തില്ല, ചരുവ എടുക്കുന്നു. ആ ഇപ്പോഴാണ് ഒന്ന് മുഖം എടുക്കുന്നത്. ഇങ്ങോട്ട് നോക്കൂ, തരുണി മണി
തരുണി മണി ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു.
ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ തരുണി മണി. ഞങ്ങൾ രണ്ടുപേരും ഇളക്കലോടെ ഇളക്കല്. മറ്റവരൊക്കെ പുറത്ത്, അവർക്കൊത്തിരി കാര്യങ്ങളുണ്ട്. ഇടാനോ അടുത്ത
കളഞ്ഞു.
കലങ്ങിയില്ല.
അമ്മച്ചി ഞാൻ തേണ്ട കുറച്ച് ഉണ്ട് തരാം അവിടെ, അത്രയും അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. ബാക്കി ഇവിടെ വേണ്ടതേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണാൻ വയ്യാടോ വച്ചേ.
അത് ശരി. ഇത്രയും വലിയൊരു മനുഷ്യൻ ഇരുന്നിട്ട് കാണാൻ എന്താ ചെയ്യാൻ?
അങ്ങനെയല്ല, നമുക്ക് ആളിനെ കാണാൻ വയ്യ.
ആളിനെ കാണാം. ആ, അത് ശരി.
പിന്നെ അല്ല, കാണാൻ വയ്യ.
രുക്കുവല്ലേ വിളിക്കുമ്പോഴേ ഇത്താ പറയാൻ എനിക്കൊരു വേദന ഒരു ഓയിൻമെന്റ് കൊണ്ട് തരാൻ ഒരു
ആ വേദനയുടെയോ? തീർച്ചയായിട്ടും പറയാം.
മോന് എടുത്താണ്
ആ ആ അവര് ഡിസംബറിൽ വരും.
എന്നോട് പറഞ്ഞ. ആ, എന്നോട് പറഞ്ഞ ഞാൻ രുക്കുവിനോട് ഒന്ന് പറയാൻ പറയണേ.
പിന്നെന്താ?
ഞാൻ പറഞ്ഞു.
ഇത് കട്ട കെട്ടാതെ ഒരുപാട് പ്രയാസമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു മൈദാമാവ് നമ്മൾ ഒരു മുട്ടയും ആയിട്ട് അടിച്ച് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ലാഘവത്തോടെ ഇത് അങ്ങനെ പോലും പറ്റത്തില്ല. ഇത് ഒരല്പം കട്ട കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലേഹ്യത്തിന്റെ എന്താ പറയുന്ന ആ രൂപമേ മാറും. അങ്ങനെ ഒരിക്കലും പാടില്ല. അപ്പൊ അതുകൊണ്ട് ക്ഷമയോടുകൂടി ഒരല്പം പോലും കട്ട കെട്ടാതെ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇത്രമാത്രം കഷ്ടപ്പാടായാൽ പോലും നമുക്കത് സന്തോഷത്തോടു കൂടി, അതായത് മനസ്സോടുകൂടി ഇത് ചെയ്യുന്നോണ്ടുണ്ടല്ലോ, ഭയങ്കര ആഹ്ലാദത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. കണ്ടാ ശതാവലി കിഴങ്ങിന്റെ ആ പത കണ്ടോ, ശരിക്കും പതയാണ് കേട്ടോ.
തലയിൽ രണ്ടായിരം രൂപ അത് ഒരു ലക്ഷം രൂപ അവൻ
നമ്മൾ മിക്സിയിൽ അടിക്കുന്ന അത്രേ ഇല്ല എങ്കിൽ പോലും നല്ലതായിട്ട് പതയുണ്ട് കേട്ടോ.
ഉറക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാനാ പോയി.
അത് നല്ല മരുന്നാണത്. അതാ നമ്മുടെ ലേഹ്യക്കൂട്ട് അടുപ്പിലായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് സമാധാനമായിട്ട് അടുക്കളയിലേക്ക് പോകാം. നമ്മുടെ ഉമ്മക്കുട്ടി ഒരുമാതിരി ജോലിയൊക്കെ പാവയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അരി അടുപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ വെട്ടി കറി വെക്കണം, അതേ ഉള്ളൂ ജോലി. അപ്പൊ എന്തായാലും ഞങ്ങള് കുറച്ച് താമസിച്ചാണ് ഈ പണിക്ക് നിന്നതെങ്കിൽ പോലും ഞങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കോരി എടുക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു മൂന്ന് മണിയെങ്കിലും ആവും. അപ്പോഴത്തേക്ക് മതി ഫുഡൊക്കെ. അപ്പൊ അതുകൊണ്ട് താമസിച്ച് മതിയല്ലോ. ഉമയ്ക്ക് വേണ്ടിയിട്ടുള്ള തവിയാ ഇത് കണ്ട. എന്തൊരു നീളമുള്ള ചിരട്ടത്തവിയെന്ന് നോക്കിക്കേ. അരി ഒന്നും ആയിട്ടില്ല കണ്ടോ, നല്ല നീളമുള്ള തവിയാ കണ്ടോ. ഇതൊക്കെ പുള്ളിക്കാരത്തി വരുമ്പോഴേ ഇതിന് ഒരു അലൂമിനിയത്തിന്റെ ഉണ്ടായിരുന്നു, അത് തോട്ടിക്കകത്ത് വെച്ച് കെട്ടിയടി, മാങ്ങ ഒക്കെ പുറത്ത്.
ഈ സമയം വെച്ച് കേട്ടാണോ
ആ അല്ല അലൂമിനിയം. ഉം ശകലം ഉപ്പിട് കള്ളി, ഉപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് രാവിലെ ചമ്മന്തിക്ക് ഇച്ചിരി, അല്ല ദോശമാവിന് ഒരു അല്പം ഉപ്പ് കൂടി അതിന് പറഞ്ഞതിന് പുള്ളിക്കാരത്തി ഉപ്പ് കുറച്ചാൽ മതി മതി മതി.
പിന്നെ പാവയ്ക്ക മീൻകട്ടിയായി, മീൻ അരച്ചു വെച്ചു.
പാവയ്ക്ക മീനിനെ അരച്ചു വെച്ചു. എന്തോ കറുത്താവോലി, മാച്ചാനെന്ന് പറയത്തില്ലേ, മാച്ചാൻ, അതാണിത്.
തന്നെ കറി വെക്കാനെടുക്കാം.
ഉണ്ടോ? ആ വെട്ട് വെട്ടിയിട്ട് പറയാം, കുറച്ച് പൊരിക്കാം, ബാക്കി കറി വെക്കാം. മാച്ചാൻ ഉണ്ടോ? മാച്ചാനെന്നാ ഇതിന് പറയുന്നത്, പക്ഷെ നമ്മളിവിടെ പറയുന്നത് കറുത്താവോലി എന്ന്. ഇത് വലുത് കിട്ടും, ഇത് ചെറുതാ. കുറച്ച് പച്ചക്കറി വെക്കാം അല്ലേ മേ? പച്ചക്കറി വെച്ച് കുറച്ച് പൊരിക്കാം.
പച്ചക്കറി.
വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ശിങ്കിമണി ശിങ്കിരിമണി. നിങ്ങൾ കുറേ വിചാരിക്കുമെന്ന് കേട്ടോ. ഒരു ചക്ക അതിൽ നിപ്പുണ്ട് ഇതില് മൊത്തം. എൻ്റെ ഉമയെ ഞാൻ ഇന്നലെ ഒരു ചക്ക എടുത്തടി, മൊത്തം കൂഞ്ഞായിരുന്നു. കൂഞ്ഞ രണ്ടേ രണ്ട് ചുളയേ ഉള്ളായിരുന്നു.
ആ ചുളയില്ല.
ചുള ചുള കുറവായിരുന്നു.
മണ്ടയ്ക്ക് നിൽക്കുന്ന അഞ്ചുളയുണ്ട്.
കുഴച്ച് ഞാൻ ഒരു പാത്രത്തിലെടുക്കാനുള്ളതേ ഉള്ളായിരുന്നു, പക്ഷെ കൊള്ളാരുത്. മീനൊക്കെ തണ്ട നമ്മുടെ ഉമ്മക്കുട്ടി നല്ല വെട്ടി വെളുപ്പിച്ച് നല്ല സുന്ദര കില്ലാടിയാക്കി കൊണ്ടുവന്നിട്ട് ഇതിക്കാക്ക് വറുക്കാം. നമുക്ക് വറുക്കാനും കറി വെക്കാനും കൂടാണ്. ഒരെണ്ണം രണ്ടാക്കുമേ, അങ്ങനെ നമുക്ക് കണക്ക്.
കറി വെക്കാൻ ഉണ്ടാക്കാം.
ആ കറി വെക്കാനും പൊരിക്കാനും രണ്ടാക്കാം, പിന്നെ ഒരെണ്ണം രണ്ടാക്കാം എങ്കിലേ.
ഉണ്ടാക്കാം. ആ.
അപ്പം നമുക്ക് പൊരിക്കാനുള്ളത് ഇതിന് മോനൊരു കഷ്ണം കൊണ്ടുപോകണ്ടേ, ബാക്കി ഒന്ന് രണ്ടാക്കി അങ്ങ് ഇട് കേട്ടോ.
ഓ.
അത്രയും മതിയില്ലേ കറിക്ക്, ഒത്തിരി വേണ്ട.
ഓ, മതി മതി മതി.
ഇത് എല്ലാം രണ്ടാക്ക്, ഉച്ചക്ക് മാത്രം ഒരെണ്ണം രണ്ടാക്കി.
ഓ.
പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ബഹുമാന പുരസ്സരം നിന്നോളൂ. മാവിൻ്റെ വിറകാണോ രായത്? അല്ല, വട്ടയോ കണ്ടോ അല്ലേ? വട്ടയാന്ന് തോന്നുന്നു, അക്കേഷ്യയാന്നോ?
അക്കേഷ്യ അക്കേഷ്യയും മഹാഗണി എല്ലാം.
ഉം ആ അക്കേഷ്യയാ. നമ്മുടെ കൊണ്ട് എത്ര എണ്ണം കിടന്ന് ദ്രവിച്ചു പോകുന്നേ. നമ്മളാ അക്കേഷ്യ ഒരെണ്ണം വെട്ടി, മഹാഗണിയാ, അക്കേഷ്യയല്ല, അതൊരു മഹാഗണി വെട്ടിയിട്ടിരിക്കുക.
അവനെ ഏൽപ്പിച്ചതാ, എന്നിട്ട് തന്നെ ബാക്കിയിട്ടത് അവിടെ കിടക്കട്ടെ.
അതെ,
പക്ഷേ ആ വാഴ
പറഞ്ഞ പോലെ രായനന്ന്
പുറത്തേക്ക് തല്ലിക്കെടുക്കായി. അവൻ എന്നിട്ട് എന്നെ
വേണ്ട ആവോലി.
കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ. ചോറ് വെന്തു. ഭയങ്കര കാറ്റില്ലയോ, കറങ്ങി അടിക്കുന്നു, കണ്ണു തുറക്കാൻ പറ്റുന്നില്ല.
കണ്ണു തുറക്കണം. കണ്ണു കെട്ടി പണിയുണ്ടച്ചാ.
കണ്ണ് കെട്ടിപ്പണി.
അത് പഠിക്കണം, ഞങ്ങളുടെ രായനെ കണ്ടു പഠിക്കണം. ഏത് പുകയല്ല കാറ്റല്ല വെയിലല്ല മഴയെന്ന് പറഞ്ഞാലും അത് ചില്ല് ചില്ലാണ്.
ചില്ല് ചില്ല. വണ്ണത്തിലും പൊണ്ണത്തിലും ഒന്നും ഒരു കാര്യവും ഇല്ല, ഇല്ലയോ?
അത് നീ അത് നീ അത് നീ ഉമ്മയെ ഉദ്ദേശിച്ച് പറഞ്ഞതാ, എന്നെ ഉദ്ദേശിച്ചത്.
ഇല്ലയോ അച്ഛാ? അയ്യോ അല്ല, അയ്യോ അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. സാധാരണേ എല്ലാരും വിചാരിക്കും വലിയ വണ്ണം ഉള്ളപ്പം ഭയങ്കര ആരോഗ്യമാണെന്ന്. കണ്ടോമേ, വഴക്കുണ്ടാക്കി തരുവാടി.
എന്നാലങ്ങനെ വേണ്ടായിരുന്നു.
ഞാന് ഞാനും ഉമ്മ അങ്ങനെ പറയുമോ? നിനക്ക് തോന്നുന്നുണ്ടോ പറയുമെന്ന്?
ചേട്ടാ കഞ്ഞിവെള്ളം വേണ്ട, കഞ്ഞിവെള്ളം
ആർക്കാ കഞ്ഞിവെള്ളം?
കഞ്ഞിവെള്ളം ഇല്ല മോളെ.
കഞ്ഞിവെള്ളം ഇല്ലെന്ന് ആരും പറയണ്ട.
അവിടെ ലേഹ്യം റെഡിയാകുന്ന സമയം കൊണ്ട് നമ്മുടെ ഉമ്മക്കുട്ടി പെട്ടെന്ന് എല്ലായിടവും തൂത്തു തുടച്ച് എല്ലാം റെഡിയാക്കി. അവര് അവരുടെ ജോലി അവര് നോക്കുന്നുണ്ട്, പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ജോലി നോക്കുന്നുണ്ട്. ഞാനും ഇടയ്ക്ക് ചെന്ന് എനിക്ക് കൈ കുരുകുരുക്കും കേട്ടോ. ഈ ഒന്ന് ഇടയ്ക്ക് ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഈ അതിന് പപ്പ വഴക്ക് പറയും, അവര് നിൽക്കുന്നില്ലേ അവരിളക്കും.
ആ ആ
പക്ഷെ എന്നാലും എനിക്ക് അവർക്ക് രണ്ടുപേരും കുഴയുമ്പോ കഷ്ടമല്ലേ, ഞാനും പോയി ഒന്ന് ഇളക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ലേഹ്യമൊക്കെ റെഡിയായി പാത്രങ്ങളിലേക്ക് കോരി മാറ്റി. ഇനി അതൊന്ന് തണുക്കാനായിട്ട് മുറിയിലേക്ക് കൊണ്ടുപോയി അവർ വെക്കുകയാണ്. അപ്പോൾ ഇനി ഈ നമ്മൾ ചോറും കറിയൊക്കെ അവിടെ റെഡിയായി ഇരിക്കുകയാണ്. പക്ഷേ ഇനി ഇവരെ കിടന്ന് വിളിച്ച് വിളിച്ച് നമ്മുടെ ഊപ്പാട് വരണം. അറിയാമല്ലോ, പഴയതുപോലെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ നമ്മുടെ ഉമ്മക്കുട്ടി ആ സമയം കൊണ്ട് നമ്മൾ ലേഹ്യം ഉണ്ടാക്കാൻ കലക്കാനൊക്കെ എടുത്ത ആ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ എല്ലാം വൃത്തിയായിട്ട് തുടയ്ക്കുകയാണ്. കാരണം ഒറ്റ ദിവസം പോലും നമ്മൾ തുടയ്ക്കാതെ ഇരിക്കത്തില്ല. കാരണം നമ്മൾ ലേഹ്യമൊക്കെ കലക്കുന്ന ഭാഗം അത് തന്നെയല്ല, നമ്മുടെ വീടായാലും എപ്പോഴും തൂക്കുകയും തുടയ്ക്കുകയും ഒക്കെ ചെയ്ത് പിന്നെ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി ഉമയ്ക്കതൊരു ഹരമാണ്. പോയി കഴിയുമ്പോൾ പോകുന്നതിന് മുമ്പ് എന്തായാലും എല്ലാം കഴുകി പെറുക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് തൂത്ത് തുടച്ചിട്ടേ പുള്ളി പോകത്തുള്ളൂ. അതുവരെ ഇങ്ങനെ നിരന്ന് കിടക്കും കേട്ടോ. പിന്നെ ദാണ്ടതാ നമ്മുടെ ലേഹ്യം എല്ലാം തണുക്കാനായിട്ടെല്ലാം വെച്ചിരിക്കുകയാണ്. ഫാനും എ സിയൊക്കെ ഇട്ട് തണുപ്പിച്ച് അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് കുപ്പിയിലേക്കാക്കി ഓരോരുത്തരുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. ഓരോ ബാച്ചും നേരത്തെ ബുക്ക് ചെയ്തിട്ടുന്നവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതും ഒരാഴ്ചയ്ക്ക് മുമ്പേ ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് അവരുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം ടൈപ്പ് ചെയ്ത് മാറ്റി അതിനുശേഷം നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞ് സാധനം ഇത് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇത്. അപ്പൊ ഇന്ന് നമ്മൾ ഇത് ചെയ്യുമ്പോൾ തലേ ദിവസം പാക്കിങ് കഴിഞ്ഞ് അഞ്ചു മണിക്ക് കൊണ്ടുപോകാനുള്ളത് സിറ്റ് ഔട്ടിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഓരോ ബാച്ചും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഓഗസ്റ്റ് മാസം ബുക്ക് ചെയ്തിട്ടവർക്കാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. കർക്കിടകത്തിന്റെ തിരക്കുകൾ അതുപോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും മാസം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട് ഓരോരുത്തർക്കും. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. നമ്മളിത് പെട്ടെന്ന് നമ്മളൊരു ചോറ് കറി വെച്ചെടുക്കുന്നത് പോലെ എടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരുപാട് തിരക്കുകളായിരുന്നു.
വേണ്ട ചോറ്, പിന്നെ നമ്മുടെ മീൻ തേങ്ങ അരച്ചാ വെച്ചത്, മീൻ പൊരിച്ചു, അച്ചാറ്, പാവയ്ക്കാൻ വേണ്ടി പുരട്ടി. ഞങ്ങൾക്ക് ഇന്ന് ഇത്രേ പറ്റത്തുള്ളൂ, ഇത്രേ പറ്റത്തുള്ളൂ നമ്മളെ കൊണ്ട്.
പക്ഷേ നമുക്ക് അത്രയും മതി.
ഞങ്ങൾക്ക് ഇത്രേ മതി. കാരണം ഇന്ന് ഈ തിരക്കും ജോലിയുടെ ഇടയ്ക്ക് ബാക്കി കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
രാഗം
ഏ വന്നോ രായ, വന്നോ രായ?
രാഗം പത്തടിക്കാൻ പോയാൽ
അത് പറഞ്ഞ കേട്ടില്ലേ, ഇച്ചിരി ലേഹ്യം ചെയ്യ അത് ഉരുളി വടിച്ചത് കൊടുത്തപ്പോൾ പറയാന്നേ ഞാൻ പടിഞ്ഞാട്ട് പോയിട്ടേ പോകത്തുള്ളൂ. അപ്പോഴേ എനിക്ക് കത്തി.
ഇന്നലെ ഞാനും വല്ലാട്ട് പോണം, ഇത് വേണ്ട.
ഇന്ന് നമ്മുടെ കറിക്ക് ഒരു കുഴപ്പമില്ല. മിനിഞ്ഞാന്നത്തെ കറിയിൽ ഉള്ള പുളി വാരി ഇട്ടത് കൊണ്ട് ഇന്ന് ശ്രദ്ധിച്ചാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. ചോറൊക്കെ ഇട്ട് തിന്നെ. അച്ഛാ ഇച്ചിരി ചോറും കൂടെ ഇട അച്ഛാ, ഒരു ഒരു സ്പൂൺ ചോറും കൂടെ ഇട്.
കറി നല്ല വേണ്ട, മതി മതി. പിന്നെ കറിയും തരക്കേടില്ലാത്തതുകൊണ്ട് ഈ ചോറ് കഴിച്ചപ്പോൾ മനസ്സിന്
കഴി അതെ സത്യമാണ്. ഓ ഹോട്ടലിൽ നിന്ന് മേടിക്കുന്നത് എന്തിനു കൊള്ളാം. അവിടെ സുന്ദരിക്കുട്ടിയായിട്ട് അണിഞ്ഞു ഒരുങ്ങി പോകുന്നുണ്ട്. പോകുന്ന എങ്ങനെ നടന്നു പോവോ? ഓട്ടോ വരുന്നെങ്കിൽ കാലി ഓട്ടോയ്ക്ക് അങ്ങ് കയറും. അച്ചാൻ്റെ സൈക്കിളോ, ആ സൈക്കിൾ ചേട്ടാൻ അറിയാമെങ്കിൽ അച്ചാൻ്റെ സൈക്കിൾ എടുത്തോണ്ട് പോകും. ഞാൻ പറയുവാണേ അച്ഛാ, അച്ചാൻ്റെ സൈക്കിള് വേണേ എടുത്തോണ്ട് പോക്കോളെ. ആ
വണ്ടിയില്ലാഞ്ഞ
എന്തോ
വണ്ടിയില്ലാഞ്ഞിട്ടല്ല, അല്ല ഞാൻ എനിക്ക് ഞാൻ ലൈസൻസിന്റെ കാര്യം പ്രശ്നമായതുകൊണ്ടാ.
നടന്നു. ആ അത് ശരി. അച്ഛന് കുറച്ച് തൊണ്ട്, എപ്പോൾ വന്നാലും ഓരോ ചാക്ക് തൊണ്ടങ്ങും ഉണ്ട്. ഇവിടെ തൊണ്ടൊന്നും ആവശ്യമില്ലല്ലോ, അത് കളയണ്ടല്ലോ, അവർ കൊണ്ട് ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് കൊടുത്തോണ്ട് പോകും. ഉമ്മയ്ക്ക് ഓട്ടോ കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
നല്ല രസകരമായ ഒരു ദിവസം ഇവിടെ തീരുകയാണ്. നമ്മുടെ വീഡിയോയും തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.